ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് റമളാനിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളതെന്ന്. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. റമളാനായിട്ട് ഞാൻ വളരെ കുറച്ച് വീഡിയോസാണ് കേട്ടോ ഷെയർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ആക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് അത്താഴത്തിന് വേണ്ട പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്തു വെക്കുന്നതാണ് കേട്ടോ. അത്താഴത്തിന് ഞാനൊക്കെ കൂടുതലും ഉണ്ടാക്കി വെക്കുന്നതെന്ന് വെച്ചാൽ രാത്രി ഉണ്ടാക്കുന്ന ഫുഡ് എന്താണോ അതാണ് അത്താഴത്തിന് കൂടുതലായിട്ടും റെഡിയാക്കി വെക്കാറുള്ളത്. പക്ഷെ ഇടയ്ക്കൊക്കെ ഒരു ചോറ് തിന്നാനൊരു ആഗ്രഹം തോന്നുമല്ലോ നമുക്ക്. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് ചോറ് റെഡിയാക്കി വെക്കുന്നൊരു പതിവുണ്ട്. അപ്പൊ അങ്ങനെ ചോറ് റെഡിയാക്കി വെക്കുന്ന സമയത്ത് നല്ല healthy food ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ഗ്രീൻ ലീഫി വെജിറ്റബിളോ അല്ലെങ്കിൽ അങ്ങനെ നല്ല നമുക്ക് കഴിച്ചാൽ ഗുണമുള്ള കുറച്ച് എന്തെങ്കിലുമൊക്കെ നമ്മുടെ മെനുവിൽ ഉൾപ്പെടുത്താൻ നല്ലതാണ്. അത്താഴ സമയത്ത് കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ആക്കുന്നത്. അങ്ങനെ രണ്ട് റെസിപ്പി നല്ല അടിപൊളിയായിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. അപ്പോൾ ഇതിപ്പോ മത്തനിലയാണ് എടുത്തിട്ടുള്ളത്. മത്തനില നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മത്തന്റെ തളിരില നമ്മൾ പറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തണ്ടോടു കൂടിയാണ് ഇത് ഒടിച്ചെടുക്കേണ്ടത്. പിന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ആ പടരുന്ന വള്ളികളുണ്ടല്ലോ, പടർന്നു പിടിക്കുന്ന ആ വള്ളികൾ, ആ വള്ളികളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് തണ്ടിൽ കുറച്ച് മുള്ള് പോലെയുള്ള ഭാഗങ്ങളുണ്ട്, അതൊക്കെ നമ്മളൊന്ന് ചെറുതായിട്ട് കത്തി കൊണ്ട് പീൽ ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കണം തണ്ട്. ഇലയാണെങ്കിൽ കുറച്ച് കനത്തിൽ തന്നെ അരിഞ്ഞെടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് ഈ ഒരു മത്തയില തോരൻ എന്ന് പറയുന്നത്. ഈ ഒരു മത്തനില തോരൻ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് റമളാനിലും നമുക്ക് ഈ ഒരു തോരനൊക്കെ ഉൾപ്പെടുത്താം. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഒക്കെ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സമയമാണ് റമളാൻ എന്ന് പറയുന്നത്. റമളാനിലെ മിക്ക ആളുകളും കുറെ ദിവസമൊക്കെ എത്തിയായിരിക്കും ചോറ് തിന്നുന്നത് അല്ലെ. പ്രത്യേകിച്ച് അത്താഴത്തിനാണ് എല്ലാവരും ചോറ് തിന്നാൻ ശ്രമിക്കാറുള്ളത്. അപ്പോൾ ഒരാഗ്രഹത്തിനാണ് കേട്ടോ അങ്ങനെ ചോറ് തിന്നുന്നത്. അപ്പൊ ഞങ്ങളൊക്കെ അങ്ങനെയാണ്. ഒരു നമുക്ക് ചോറ് തിന്നാൻ ഒരു ആഗ്രഹം തോന്നുമല്ലോ കുറച്ച് ദിവസമൊക്കെ എത്തുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹത്തിനാണ് ചോറുണ്ടാക്കുന്നത്. അപ്പൊ ആ ചോറുണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ കറിയായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പൊ നമുക്ക് അതിന്റെ ഗുണങ്ങൾ ഒരുപാട് ഉണ്ടാകും.
അപ്പോൾ ഈ ഒരു തോരൻ റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടി ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ട്രാൻസ്പെറന്റ് ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇതിൽ മുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കൈപ്പിടി നിറയെ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മത്തയില ചേർത്ത് കൊടുക്കാം. തണ്ടോടുകൂടി തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു നല്ല റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതും നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ് കേട്ടോ ഇത്. അപ്പോ ചോറ് തിന്നാൻ ആഗ്രഹം വരുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ കുറച്ച് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വെക്കും. നമുക്ക് പിന്നെ അതുപോലെ തന്നെ റമദാൻ മാസത്തിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ ചോറ് തിന്നുമ്പോൾ കുറച്ച് എരിവും പുളിയുള്ള സംഭവങ്ങളൊക്കെ തിന്നാനായിരിക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നത്. പിന്നെ സ്പൈസി ഫുഡ് ഇഷ്ടപ്പെടുന്ന ഒരു ടൈമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്പൈസി ആയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്നാഗ്രഹമുള്ളവർക്ക് അതേ രീതിയിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദാ ഈ ഒരു തോരൻ അടിപൊളിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോ സ്പൈസി ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് കക്കയിറച്ചി റോസ്റ്റ് ആണ് കേട്ടോ. നല്ല സ്പൈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു കക്കയിറച്ചി റോസ്റ്റ്. ഇതിപ്പോ ഒന്നര കിലോ കക്കയിറച്ചി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്തതാണിത്. ചട്ടി അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ആ ഒരു കക്കയിറച്ചി കഴുകി വൃത്തിയാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇത് ഒട്ടും വെള്ളമില്ലാതെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ് കക്കയിറച്ചി. എന്നിട്ട് ഈ ഒരു ചട്ടിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഈ കക്കയിറച്ചി വേകാൻ അധികം വെള്ളമൊന്നും വേണ്ട കേട്ടോ. കക്കയിറച്ചിയിലെ ഉള്ളിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടാവും. ഇതിങ്ങനെ ചൂടാവുമ്പോഴേക്കും ഇങ്ങനെ ഇറങ്ങി വരാൻ തുടങ്ങും. ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഈ കക്കയിറച്ചി വെന്ത് കിട്ടുന്നത്. ഇതിലേക്ക് ഈ ഒരു സമയത്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ചൂടായി വരുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുന്നത്. ആ ഒരു വെള്ളത്തിൽ കിടന്ന് തന്നെയാണ് ഈ ഒരു കക്കയിറച്ചി വെന്ത് കിട്ടുന്നത്. അങ്ങനെ ആ വെള്ളം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കക്കയിറച്ചിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇതാ കണ്ടില്ലേ, കക്കയിറച്ചിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് ഇത് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. വേവിച്ചെടുത്ത കക്കയിറച്ചി നല്ല അടിപൊളിയായിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു ഉരുളി അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് ഹീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു വലിയ സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയുണ്ടല്ലോ ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ല ട്രാൻസ്പെറന്റ് ആയി വരണം. ആ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്ത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് സ്പൈസി ആയിട്ടാണ് ഇത് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ആയിട്ട് പൊടിച്ച ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കണം. ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. നല്ലോണം ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ പെരിഞ്ജീരകം പൊടിച്ചൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു റോസ്റ്റ് കഴിക്കുന്നതുകൊണ്ട് നെഞ്ചെരിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് വേവിച്ച് വെച്ച കക്കയിറച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയുണ്ടല്ലോ ഫ്ലെയിം അങ്ങോട്ട് കൂട്ടി വെക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ ഈ കക്കയിറച്ചി നന്നായിട്ട് ചൂടായി ഇങ്ങനെ പൊട്ടി പൊട്ടി വരണം. ആ പൊട്ടി വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്കാക്കാം. എന്നിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കക്കിറച്ചി റോസ്റ്റ് ആണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു കക്കിറച്ചി റോസ്റ്റ് ആണിത്. അത്താഴത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി റോസ്റ്റ് ആണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഈ ഒരു റോസ്റ്റ്. ദാ ഞാനിപ്പോ ഇതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് പൊട്ടിച്ച് മുരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് റെസിപ്പിയും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി നല്ല വീഡിയോസ് ആയിട്ട് വരാം. അപ്പോ അത്താഴത്തിന് ചോറ് ഉണ്ടാക്കുന്നവര് ഈ ഒരു റെസിപ്പിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you for watching.